ഒരിക്കൽ നാരദമുനി വൈകുണ്ഠത്തിലേക്ക് ചെന്ന് ഭഗവാനോട് ചോദിക്കും, ഈ ഭക്തരുമായിട്ടുള്ള സഹവാസം, ഈ ഒരു സത്സംഗത്തിന്റെ ഫലം എന്താണ് എന്ന് പറഞ്ഞു തരാൻ പറയും. അപ്പോൾ ഭഗവാൻ നാരായണൻ പുഞ്ചിരിച്ചുകൊണ്ട് പറയും, നാരദനോട് പറയും, ഒരു ഭൂമിയിലെ ഒരു വനത്തിലെ ഒരു വനം പറഞ്ഞു കൊടുക്കും. ആ വനത്തിലേക്ക് പോവുക, അവിടെ ഒരു ആൽമരം കാണാം, അതിന്റെ ഇടത്തെ ശാഖയിൽ ഒരു തത്ത ഉണ്ടാവും, തത്തയുടെ ഒരു കൂടുണ്ടാവും. ആ കൂട്ടിൽ പുതുതായിട്ട് ഒരു കുഞ്ഞു തത്ത ജനിച്ചിട്ടുണ്ടാവും. ആ ഒരു കുഞ്ഞു പക്ഷിയോട് നീ ഇതേ ചോദ്യം ചോദിക്കൂ, ആ ഒരു തത്തക്കുഞ്ഞ് നിനക്ക് ഉത്തരം നൽകും എന്ന് പറയും. നാരദമുനി അപ്പോൾ ഭഗവാന്റെ ആ ഒരു നിർദ്ദേശങ്ങൾ കേട്ടിട്ട് ആ ഒരു കാട്ടിലേക്ക് പോവാണ്. അപ്പോൾ കാട്ടിൽ പോയിട്ട് ആ മരത്തിലെത്തും. അങ്ങനെ അദ്ദേഹം അവിടെ എത്തുമ്പോൾ ആ ഒരു മുട്ട വിരിഞ്ഞ് ആ ഒരു കുഞ്ഞ് ആ ഒരു തത്തക്കുട്ടി പുറത്ത് വരും. അപ്പം നാരദമുനി ഈ തത്തയെ എടുത്ത് ചെന്നിട്ട് ചോദിക്കും, കുഞ്ഞു പക്ഷി, ഈ സാധുസംഗത്തിന്റെ ഫലം എന്താണെന്ന് ദയവായിട്ട് പറഞ്ഞു തരാൻ ചോദിക്കും, പറഞ്ഞു തരാനായിട്ട് പറയും. അപ്പോൾ അത് കേട്ടപ്പന്നെ ആ ഒരു പക്ഷി ചത്തു വീഴുകയാണ്. അപ്പം അതിനുശേഷം നാരദമുനിക്ക് അത് കാണുമ്പോൾ ആകെ നാരദമുനി ഞെട്ടി ഭയങ്കര വിഷമമൊക്കെയാവും. അപ്പം അങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് വീണ്ടും ചെല്ലുകയാണ് നാരദമുനി. അപ്പോൾ ചെന്നിട്ട് പറയും, ഇതാണ് സംഭവിച്ചത് എന്ന് പറയും. അപ്പോൾ വീണ്ടും ചിരിച്ചുകൊണ്ട് നാരായണൻ പറയും, ഭഗവാൻ പറയും, നാരദനോട് പറയും, ശരി, നീ എന്നാ ഒരു ഗ്രാമത്തിന്റെ പേര് പറയും. അപ്പോൾ ആ ഒരു ഗ്രാമത്തിലേക്ക് പോകൂ, അവിടെ ഒരു ബ്രാഹ്മണന് ഒരു പശുക്കിടാവ് ജനിച്ചിട്ടുണ്ടാവും. ആ ഒരു പശുക്കിടാവിനോട് നീ ഇതേ ചോദ്യം ചോദിക്കൂ, ആ പശുക്കിടാവ് നിനക്ക് ഉത്തരം തരും എന്ന് ഭഗവാൻ പറയും. ഇത് കേട്ടിട്ട് നാരദൻ വേഗം ആ പശുക്കിടാവിനെ കാണാൻ പോവും. അപ്പോൾ നാരദൻ ചെല്ലുമ്പോൾ ആ പശുക്കിടാവ് അങ്ങനെ എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നാരദൻ അങ്ങനെ എഴുന്നേറ്റ് നിന്ന ആ പശുക്കിടാവിനോട് ചോദിക്കും, പ്രിയപ്പെട്ട പശുക്കിടാവേ, ആ ഭക്തരുമായിട്ട് സഹവാസിക്കുന്നതിന്റെ ആ ഒരു ഫലം എന്താണെന്ന് നീ എനിക്ക് പറഞ്ഞു തരണം എന്ന് പറയും. അപ്പം അദ്ദേഹത്തിന്റെ ആ ചോദ്യം ചോദിച്ച് തീരും മുൻപേ ആ പശുവും ചത്ത് വീഴുകയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ നാരദമുനിക്ക് വീണ്ടും ഭയങ്കര വിഷമമായി. അപ്പോൾ വിചാരിക്കും, ഞാൻ എത്ര ഒരു പാപിയായിട്ടുള്ള ആളായിരിക്കണം, കാരണം രണ്ട് മരണങ്ങൾക്കും ഞാൻ ഉത്തരവാദിയായി. അപ്പോൾ അങ്ങനെ വളരെ ദുഃഖിതനായിട്ട് വീണ്ടും അദ്ദേഹം വൈകുണ്ഠത്തിലേക്ക് മടങ്ങുകയാണ്. എന്നിട്ട് അദ്ദേഹം സംഭവിച്ചതൊക്കെ ഭഗവാൻ വിഷ്ണുവിനോട് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ അദ്ദേഹത്തിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയും, നീ വിഷമിക്കണ്ട, ഇത് നിന്റെ തെറ്റല്ല, നീ ഒരു കാര്യം ചെയ്യൂ, കാശി രാജ്യത്തേക്ക് പോവാം. അപ്പോൾ കാശി രാജാവിന്റെ തൊഴുത്തിൽ ഒരു കുതിരക്കുട്ടി ഉണ്ടാവും. അപ്പോൾ ആ കുതിരക്കുട്ടിയോട് നീ ചോദിക്കുക ഈ ചോദ്യം തന്നെ. അപ്പോൾ വീണ്ടും നാരദന് ഭയങ്കര മടിയും വിഷമൊക്കെയാവും. പക്ഷേ നാരദമുനി എന്നിട്ട് അവസാനം വീണ്ടും തൊഴുത്തിൽ പോവാണ്. ആ ഒരു തൊഴുത്തിൽ പോയിട്ട് ആ ഒരു ജനിച്ച ആ ഒരു കുഞ്ഞി കുതിരയോട് വീണ്ടും അദ്ദേഹം ഇതേ ചോദ്യം തന്നെ ചോദിക്കും. ഇപ്പോൾ സാധാരണ മുൻപത്തെ പോലെ തന്നെ ഉടൻ ഈ ചോദ്യം ചോദിച്ച് തീരണപ്പം തന്നെ ആ ഒരു കുഞ്ഞു കുതിരയും മരിച്ചു വീഴുകയാണ്.
അങ്ങനെ നാരദമുനിക്ക് ഭയങ്കര നിരാശയും വിഷമൊക്കെയാവും. തിരിച്ച് വൈകുണ്ഠത്തിലേക്ക് തന്നെ മടങ്ങുകയാണ്. അപ്പോൾ അത്യധികം ആ ഒരു വിഷമിച്ച് വീണ നാരദമുനിയെ കണ്ടിട്ട് ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് പറയും, നിന്റെ പ്രശ്നങ്ങൾക്കിടയിലും നിനക്കിതുവരെ ഉത്തരം ലഭിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു കാര്യം ചെയ്യൂ, കാശി രാജാവിന് ഒരു മകൻ ജനിച്ചിട്ടുണ്ട്. അപ്പോൾ നീ പോയിട്ട് ആ കുഞ്ഞിനോട് ഇതേ ചോദ്യം തന്നെ ചോദിക്കാന്ന് പറയും. അപ്പോൾ നാരദമുനിക്ക് ആകെ പേടിയോ. നാരദമുനി വിചാരിക്കും ഞാനിനി പോയാൽ ഈ ഒരു മരണത്തിനും കൂടി ഞാൻ ഉത്തരവാദിയാവുമെന്ന് പറഞ്ഞിട്ട് നാരദമുനി പറയും, വേണ്ട ഭഗവാനെ, ഇനി ഇതിൻ്റെ പേരിൽ വേറൊരു മരണം ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഈ ചോദ്യത്തിന് എനിക്ക് ഉത്തരം വേണ്ട. അപ്പോൾ ഇപ്പം തന്നെ എനിക്ക് ഭയങ്കര കുറ്റബോധമായി, കാരണം ഞാൻ ഇത്ര മരണത്തിനൊക്കെ കാരണമായെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വീണ്ടും ഒരു രാജകുമാരൻ്റെ മരണത്തിലും കൂടി എനിക്ക് കാരണമാവാൻ താല്പര്യമില്ല എന്ന് പറയും. പക്ഷേ ഭഗവാൻ ഉറപ്പ് നൽകും നാരദമുനിക്ക്, ഇത്തവണ എന്തായാലും നിനക്ക് നിന്റെ ചോദ്യത്തിനുള്ള ഉത്തരം ലഭിക്കുമെന്ന് പറയും. അപ്പോൾ മടിയോടെയാണെങ്കിലും നാരദമുനി അവസാനം കാശി രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് പോകുകയാണ്. രാജകുമാരൻ്റെ ആ ഒരു ജനനം കാരണം കൊട്ടാരത്തിൽ ധാരാളം ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എല്ലാവരും ഭയങ്കര സന്തോഷത്തിലും ഇങ്ങനെ ഒരു ഉത്സവം പോലെയാണ്. അപ്പോൾ നാരദമുനിയെ കണ്ട രാജാവ് വിചാരിക്കും, ഇത് ഭയങ്കര ഒരു അനുഗ്രഹമാണ് നാരദമുനിയെ കാണാൻ പറ്റിയത്, കാരണം എൻ്റെ മകൻ ജനിച്ച ആ സമയത്ത് തന്നെ നാരദമുനി വന്നിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ നാരദമുനിയെ രാജാവ് മകൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവാണ്, മകനെ ആ അനുഗ്രഹിക്കാനായിട്ട്. അപ്പോൾ നാരദമുനി ആ കുട്ടിയെ, കുഞ്ഞു കുട്ടിയെ കയ്യിലെടുത്തിട്ട് പതുക്കെ ചോദിക്കുകയാണ്, കുഞ്ഞെ, ഭക്തരുമായിട്ടുള്ള ആ സഹവാസത്തിൻ്റെ, ആ സാധുസംഗത്തിൻ്റെ എന്താണ് ഫലം എന്ന് ദയവായിട്ട് പറഞ്ഞു തരൂ എന്ന് നാരദമുനി ചോദിക്കുകയാണ്. അപ്പോൾ നാരദമുനിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ കുട്ടി ഉറക്കെ പറയാണ്, അല്ലയോ മഹർഷി, ഇതുവരെ നിനക്ക് മനസ്സിലായില്ലേ? നീ ആൽമരത്തിൽ വെച്ച് ചോദിച്ച ആ ഒരു കുഞ്ഞ്, ആ ഒരു തത്തക്കുട്ടി, ആ ഒരു പക്ഷിയായിരുന്നു ഞാൻ. അപ്പോൾ താങ്കളെ പോലുള്ള ഒരു ഇത്രയും വലിയൊരു ഭക്തനുമായിട്ടുള്ള ആ ഒരു നിമിഷത്തിൻ്റെ ആ ഒരു സഹവാസം കാരണം, ആ ഒരു സമ്പർക്കം കാരണം എനിക്ക് ആ ചെറിയ ശരീരത്തിൽ നിന്ന് മോചിതനായി. പിന്നെ ഞാൻ ആ ഒരു പശുക്കിടാവായി ജനിച്ചു. അപ്പോൾ ഞാൻ പശുക്കിടാവായി ജനിച്ചപ്പോഴും നീ വന്ന് ഇതേ ചോദ്യം തന്നെ ചോദിച്ചു. അപ്പോൾ ആ ശരീരം അപ്പം തന്നെ ഉപേക്ഷിച്ച് വീണ്ടും കുതിരയായി ജനിക്കുകയാണ്. അപ്പോൾ വീണ്ടും ആ കുതിരയായി ജനിക്കുമ്പോൾ വീണ്ടും നാരദമുനിയിൽ നിന്ന് ഈ ചോദ്യം തന്നെ ചോദിക്കുകയാണ്. അപ്പോൾ വീണ്ടും ആ കുതിരയായിട്ടുള്ള ജീവിതവും അവസാനിച്ചു, ആ ഒരു ചെറിയൊരു സമ്പർക്കം കാരണം. അങ്ങനെ കാശി രാജാവിൻ്റെ രാജകുമാരനായിട്ട് ജനിക്കുകയാണ്. അപ്പോൾ ഇത്രയും വലിയൊരു കാശി രാജാവിൻ്റെ മകനായിട്ട് രാജകുമാരനായി ജനിക്കാൻ ഇത്രയും വലിയൊരു മനുഷ്യരൂപം, ഇത്രയും വലിയൊരു സ്ഥാനം എനിക്ക് ലഭിച്ചു. ഇത് ഭക്തനുമായിട്ടുള്ള ആ ഒരു സാധുസംഗത്തിൻ്റെ ഫലമാണ്. ഇത്രയും വലിയ നാരദമുനി എന്ന് വെച്ചാൽ അത്രയും വലിയൊരു ഭക്തനാണ് ഭഗവാന്റെ. അപ്പോൾ നാരദമുനിയുമായിട്ടുള്ള അത്രയും ഒരു ചെറിയൊരു സഹവാസം, ആ ഒരു കുറച്ച് നിമിഷത്തെ സഹവാസം കാരണം ആ ഒരു നിലയിലേക്ക്, ആ ഒരു കുഞ്ഞു പക്ഷി എന്നൊരു നിലയിൽ നിന്ന് ഈ ഒരു രാജകുമാരൻ എന്ന നിലയിലേക്ക് ഉയർത്തപ്പെട്ടു ആ ഒരു ജീവാത്മാവ്. അപ്പം അതുകൊണ്ട് ഞാൻ താങ്കളോട് നന്ദി പറയാണ് എന്ന് പറയാണ്. അപ്പോൾ നാരദമുനിയുടെ സംശയങ്ങളൊക്കെ അപ്പോൾ ഉത്തരം കിട്ടി സംശയങ്ങൾക്കൊക്കെ. അപ്പോൾ കുഞ്ഞു മൃഗങ്ങളുടെ മരണത്തിൽ ആ ഒരു മുന്നുണ്ടായ മരണങ്ങൾക്കൊന്നും അദ്ദേഹത്തിന് ദുഃഖിക്കേണ്ടതില്ല എന്ന് മനസ്സിലായി. കാരണം ഒരു ഭക്തനുമായിട്ടുള്ള ആ ഒരു ചെറിയൊരു സഹവാസം പോലും അപാരമായൊരു ശക്തിയുണ്ട്, അത്രയും ശക്തിയുണ്ട് ആ ഒരു ഭക്തരുമായിട്ടുള്ള സാധുസംഗത്തിനും സത്സംഗത്തിനൊക്കെ എന്ന് അദ്ദേഹം തിരിച്ചറിയാണ്. അദ്ദേഹം അപ്പോൾ രാജകുമാരനെ അനുഗ്രഹിച്ച് ഭഗവാന്റെ ആ ഒരു മഹത്വങ്ങളും പാടി സന്തോഷത്തോടെ അദ്ദേഹം പോവാണ്. അപ്പോൾ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഭക്തരുമായിട്ടുള്ള ആ ഒരു സാധുസംഗത്തിന്റെ എന്താണ് അതിന്റെ ശക്തി എന്താണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒരു ചെറിയ നിമിഷമാണ് എങ്കിൽ പോലും ആ ഭക്തരുമായിട്ട് നമുക്കൊരു സഹവാസം, നമുക്ക് അവരുമായിട്ടുള്ളൊരു സത്സംഗം, സാധുസംഗം ഒക്കെ നമുക്ക് കഴിയുകയാണെങ്കിൽ അതിന് അത്രയും വലിയൊരു ശക്തിയുണ്ട്, അത്രയും പ്രാധാന്യമുണ്ട് ഭക്തരുമായിട്ട് നമ്മൾ ഇടപഴകേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പോൾ ശുദ്ധഭക്തന്റെ ആ ഒരു സഹവാസം ഒരു ചെറിയൊരു ജീവാത്മാവിനെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ജീവിത രീതിയിലേക്കും രൂപങ്ങളിലേക്കും ഉയർത്താൻ കഴിയും എന്നാണ് പറയുന്നത്. അപ്പോൾ കഥയിൽ നമ്മൾ കണ്ടു, ആദ്യം നമ്മൾക്കൊരു കുഞ്ഞ് തത്ത ആയിരുന്നു, അത് കഴിഞ്ഞിട്ട് രാജകുമാരനായിട്ട് മാറുകയാണ്. അപ്പം ആ നാരദമുനി പോലുള്ളൊരു മഹാനായ ഭക്തന്റെ ആ ഒരു ശക്തി, അദ്ദേഹത്തിന്റെ ആ ഒരു സഹവാസം മൂലമുണ്ടായ ആ ഒരു മാറ്റമാണ് പറയുന്നത്. അപ്പോൾ ഇത് മനുഷ്യ ജീവിതത്തിന്റെ ആ ഒരു ഏറ്റവും നമുക്കറിയാം 84 ലക്ഷം ജീവിതങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു മനുഷ്യജന്മം കിട്ടുന്നത്. അപ്പോൾ ആ ഒരു മനുഷ്യജന്മത്തിൽ മാത്രമാണ് നമുക്ക് ഭഗവാനുമായിട്ടുള്ളൊരു ആത്മീയത അല്ലെങ്കിൽ ആ ഒരു ഭക്തി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ, അതുപോലെ ഭഗവത് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ അടുത്തേക്ക് പോകാനും സാധിക്കുള്ളൂ. അപ്പോൾ ആ ഒരു നിലയിലേക്ക് ആ ഒരു ജീവാത്മാവിനെ ഉയർത്താൻ ഭക്തരുമായിട്ടുള്ള ആ ഒരു സത്സംഗത്തിന് സാധിക്കും. അതിന്റെ പ്രാധാന്യം എന്താണ് എന്നാണ് ഈ കഥ പറയുന്നത്. ഹരേ കൃഷ്ണ.